സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്ത്. ഇതൊരു എൺപത് സെൻറ്റ് സ്ഥലമാണ്. നൂറ്റി മുപ്പതോളം റബ്ബർ മരം വെട്ടുന്നത്, പിന്നെ ചക്ക, മാങ്ങ, പ്ലാവ് അങ്ങനെയുള്ളത്. ചെറിയൊരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടുമുണ്ട്. വെള്ളം വരുന്ന പൈപ്പ് കണക്ഷൻ ഉണ്ട്, ചെറിയൊരു കിണറുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഓണർ ചോദിക്കുന്ന വില ഞാനിതിൻ്റെ മേലെ എഴുതുന്നതായിരിക്കും, പറയുന്നതായിരിക്കും. ഇത് ആവശ്യക്കാർ വിളിക്കുക. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് ഓണർ ചോദിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപയാണ് ഇതിന് മൊത്തമായിട്ട് ഓണർ ചോദിക്കുന്നത്. എൺപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തം വരുന്നത്. ഇതിലൊരു നൂറ്റി മുപ്പത് റബ്ബർ മരം വെട്ടുന്നതുണ്ട്. പിന്നെ ഒരു മൂന്നാല് തെങ്ങ് കായുള്ളത്, മൂച്ചി, പ്ലാവ് അങ്ങനെയുള്ള വൃക്ഷങ്ങളുണ്ട്. ഇതാണ് അതിലേക്ക് പോകുന്ന വഴി. ടാർ റോട്ടിൽ നിന്നും ഇരുന്നൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്ക്. മണ്ണ് റോഡാണ്. ഇവിടെ നിന്നും ഈ മണ്ണ് റോഡ് ഒരു അൻപത് മീറ്ററോളം ഇതാണ് അവസ്ഥ. അപ്പോൾ വീഡിയോ കാണുന്ന ആളുകൾ കറക്റ്റ് വഴിയും കാര്യങ്ങളും കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക, വരിക. ചെറിയ വില എന്ന് കേൾക്കുമ്പോഴേക്കും ഓടി വരാൻ നിൽക്കരുത്, വിളിക്കാൻ നിൽക്കരുത്. ഇതാണ് വരുന്നത്. നിലവിൽ പറമ്പാണ് ഈ സ്ഥലം വരുന്നത്. പറമ്പ് കാറ്റഗറിയാണ്. ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഇതിലൊരു വീട് വരുന്നുണ്ട്. മൂന്ന് ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. പഴയ വീടാണ് കേട്ടോ. ഒന്ന് റിപ്പയർ എല്ലാം ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വഴിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് സ്ഥലം തുടങ്ങുന്നത്. മൊത്തം വരുന്നത് എൺപത് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. നൂറ്റി മുപ്പതോളം റബ്ബർ വെട്ടാനുള്ളതുണ്ട്. അപ്പോൾ പറമ്പാണ് വരുന്നത്. നിലവിൽ എസ് ബി ഐ ബാങ്കിൽ ലോണുള്ള പേപ്പറായിരുന്നു. എല്ലാം ക്ലോസ് ചെയ്ത് കറക്റ്റാണ്. പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. അപ്പോൾ ഇത് പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ കേരളത്തിൽ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിച്ച് കച്ചവടമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ മൊത്തം വരുന്നത് എൺപത് സെൻറ്റിൻ്റെ പേപ്പറാണ് വരുന്നത്. ബാ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. വഴി വരുന്നത് ഒരു അൻപത് മീറ്റർ. വണ്ടി വന്ന വഴിയാണ്. ഇപ്പോൾ രണ്ട് കൊല്ലം ഉപയോഗിക്കാത്ത കാരണം മഴ മഴയൊക്കെ പെയ്ത് വെള്ളം ഒലിച്ചിട്ട് വഴി വാഹനം പോകാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ വെള്ളം വരുന്നത് പൈപ്പ് കണക്ഷൻ വരുന്നുണ്ട്. ഇതിൽ ഒരു ഓപ്പൺ കിണറും ഉണ്ട്. അപ്പോൾ പഴയ കിണറാണിത് വരുന്നത്. എന്ന് പറഞ്ഞാൽ ഒരുപാട് കെട്ടിക്കയറ്റിയ കിണറൊന്നുമല്ല, പഴയ കാലത്തുള്ള ഒരു വെള്ളം മുക്കുന്ന കിണറാണ്. ഇതാണ് ആ കിണർ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് സ്ഥലം തുടങ്ങുന്നതിൽ മൊത്തം ഒരു അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് തേക്ക് മരങ്ങളും ഉണ്ട്. വെള്ളം വരുന്നത് ഇതാണ് കേട്ടോ. കിണർ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം വിളിക്കുക. വ്യക്തമാക്കി കേട്ടതിനെന്ന് എന്താണിതിൽ പറയുന്നത് എന്ന് കേട്ടതിന് ശേഷം മാത്രം വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഇതാണ് വെള്ളം വരുന്നത്. വേനൽക്കാലത്തും വറ്റാത്ത കിണറാണ്. ഒന്ന് ചളിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ വൃത്തിയാക്കി ഉപയോഗിക്കാൻ പറ്റിയ ഒരു കിണറാണ്. ഇതിൻ്റെ തൊട്ട് താഴെയും വീട്ടുകളിൽ ഉപയോഗിക്കുന്ന കിണറുകളുണ്ട്. അപ്പോൾ ഇത് തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂർ പഞ്ചായത്തിൽ പഴയന്നൂർ സെൻട്രലിൽ നിന്നും ഈ സ്ഥലം വരുന്നത് കുമ്പളക്കോട് റോട്ടിലാണ് ഈ സ്ഥലം വരുന്നത്. പഴയന്നൂർ സെൻട്രലിൽ നിന്നും കുമ്പളക്കോട് പോകുന്ന വഴിയിലാണ്. ബസ് റൂട്ടിൽ നിന്നും കഷ്ടിച്ചൊരു അഞ്ഞൂറ് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ള ദൂരം. മെയിൻ ബസ് റൂട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ വരും. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നമ്മളെന്താണ് പറയുന്നത് വ്യക്തമായി വിലയും കാര്യങ്ങളെല്ലാം പറയുന്നതും സ്ഥലം ഏതാണ് പറയുന്നത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം വിളിക്കുക. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.